പ്ലേറ്റിലേക്ക് എടുക്കാം. ഇതുണ്ട്, നല്ല വെരി ഗുഡായിട്ടിരിക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ, ഇന്ന് തന്നെ അമ്മ നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്?
മോനെ, ഇന്ന് നമുക്കൊരു ഊത്തപ്പം ഉണ്ടാക്കാം.
ഊത്തപ്പോ?
ആ.
ആഹാ, അടിപൊളി.
ആ.
അങ്ങനെ വലുതായിട്ടൊന്നും നമ്മുടെ ഈ അവിടെ ഒന്നും ഉണ്ടാക്കാത്തതല്ലേ?
ഉണ്ടാക്കാത്ത സാധനമാണ്.
എന്നാൽ നമുക്കൊരു അടിപൊളി ഒരു ഊത്തപ്പം ഉണ്ടാക്കാം അല്ലേ?
ഉണ്ടാക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഊത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. അതിൻ്റെ ചേരുവകൾ. ഇത് ഒരു ചെറിയ 2 സവോള ചെറുതായിട്ട് കൊത്തി എരിഞ്ഞത്, കുഞ്ഞം കുഞ്ഞം കൊത്തി എരിഞ്ഞതാണ്. ചെറിയ 2 പച്ചമുളക്, ഒരു സാമാന്യം മുഴുത്തിയ ഒരു ക്യാരറ്റ്, അതും ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞം കൊത്തി എരിഞ്ഞതാണ്. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കൊത്തമല്ലിയുടെ ഇലയാണ്. ഈ ഇലയില്ലെങ്കിൽ കരിയാപ്പില ഇട്ടാലും മതി. ഇനി നമുക്കതിന് ചേരാനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കാം, ഇളക്കി യോജിപ്പിക്കാം. ഉപ്പും ഇതെല്ലാം നല്ലപോലെ ഇതിലൊന്ന് പിടിക്കട്ടെ. സവോള, ക്യാരറ്റ്, 2 പച്ചമുളകും ഒന്ന് ഇളക്കി അതിൽ ഉപ്പ് പിടിക്കട്ടെ നല്ലപോലെ. മതി. ഇനിയിപ്പോൾ അത് നമുക്ക് ഒരു ശകലം നേരം വെക്കാം. അപ്പോൾ നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളതിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചേരുന്ന ഉപ്പും അതിനകത്ത് ഒഴിച്ചു. ഇനി നമുക്ക് ലേശം അടുക്കി പിടിക്കാതിരിക്കാൻ ഒരു ലേശം നെയ്യ് അതിനകത്ത് ഒഴിക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ച് ഇനി നമുക്ക് അതിനകത്തേക്ക് മാവ് കോരി ഒഴിക്കാം. ഇത് മുഴുത്ത തവിയായത് കാരണം ഒറ്റ തവി മാവ് മതി. ആ മാവ് ഒരു ശകലം അടി ഇച്ചിരി മൂക്കട്ടെ. എന്നിട്ട് വേണം നമുക്കതിനേക്ക് ഇത് ഇട്ട് വേവിച്ചിട്ട് മറിച്ചിടാൻ. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു ശകലം നെയ്യായത് ശകലം നെയ്യ് അതിന് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ നമുക്കത് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. ഒന്ന് മറിച്ചിടുമ്പം താഴെ പോകാത്ത പോലെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണം.
ഫ്രണ്ട്സ്, നമ്മുടെ ഈ കോട്ടയം സ്ഥലത്ത് ഇതിങ്ങനെ പൊതുവെ ഉണ്ടാക്കുന്ന ഒരു ഇതല്ല കേട്ടോ ഊത്തപ്പം. നമ്മളവിടെ കൂടുതലും ദോശയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ അമ്മേ?
അതെ.
അപ്പം
അപ്പോൾ നമുക്കതൊന്ന് മറിച്ചിടാം.
മറിച്ചിടാം.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട്. ചെറിയ തീ നല്ലപോലെ കുറച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പം 2 മിനിറ്റ് സമയം ഇത് കഴിഞ്ഞ് വെന്ത് അത് നമുക്കിനി എടുത്ത് നോക്കാം എങ്ങനായത്. പ്ലേറ്റിലേക്ക് എടുക്കാം. ഇതുണ്ട്, നല്ല വെരി ഗുഡായിട്ടിരിക്കുന്നു.
ഫ്രണ്ട്സ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഊത്തപ്പം.
റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പം നമുക്കുണ്ടാക്കുന്ന ഒരു വിഭവമാണ്.
നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൊണ്ട് അല്ലേ?
കുട്ടികളൊക്കെ സ്കൂളിൽ പോയിച്ച് വരുമ്പോഴും ജോലിക്കാർ പോയിച്ച് വരുമ്പോഴും എളുപ്പം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈ മാവ് അരച്ചതുണ്ടെങ്കിൽ ഇത് പച്ചക്കറി കൊത്തി തന്നെ എളുപ്പം അടുപ്പേ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് അടി പിടിക്കാതിരിക്കാനായിട്ട് ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് മുഴുത്തത്
ഫ്രണ്ട്സ്, നമുക്കപ്പം ബാക്കിയിരിക്കുന്ന മാവും കൊണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കാവേ.
ഉണ്ടാക്കാം. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം. ഇച്ചിരി മാവ് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. ഇച്ചിരി കൂടെ കട്ടി വേണ്ടിയവർക്ക് ഇച്ചിരി കൂടെ കൂടുതൽ ഒഴിക്കാം.
അതെ അതെ അതെ.
ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ചെറിയ കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് സാമ്പാറിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഡിഷാണ്.
ചെറുതായിട്ട് അമർത്തി കൊടുക്കാവൂ.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഊത്തപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അല്ലേ അമ്മേ?
അതെ.
അപ്പോൾ ഇതിലും നല്ല അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ ഒത്തിരി കുക്കിംഗ് വീഡിയോ കിടപ്പുണ്ട്. അതെല്ലാവരും ഒന്ന് കാണുന്നവരൊന്ന് കമൻറ്റ് അയക്കുകയും ഒരു ചെറിയ ഒരു ലൈക്ക് അടിക്കുകയും കൂടെയൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.